Radio ലൈമിന്റെ പ്രിയ ശ്രോതാക്കൾക്ക് WEEKLY WITH AYANADAN എന്ന ഷോയിലേക്ക് സ്വാഗതം. പോയ വാരത്തെ പ്രധാന സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഈ വാർത്താധിഷ്ഠിത പരിപാടിയിൽ നിങ്ങളോടൊപ്പമുള്ളത് ലിൻസ് അയനാടൻ. ഇന്ത്യക്കെതിരെ നൂറ് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. നിലവിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് നൂറ് ശതമാനമാണ് തീരുവ ചുമത്തുന്നത്. ഇത് അനീതിയാണ്, അംഗീകരിക്കാനാവില്ല. ഏപ്രിൽ രണ്ട് മുതൽ പകരത്തിന് പകരം തീരുവ തുടങ്ങുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചു. അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ആദ്യമായി അമേരിക്കൻ കോൺഗ്രസിനെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു ട്രംപ്. ഏപ്രിൽ ഒന്ന് ലോക വിഡ്ഢി ദിനമായതിനാലാണ് ഏപ്രിൽ രണ്ട് മുതൽ താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും ട്രംപ് വ്യക്തമാക്കി. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധത്തെ മറികടക്കാൻ ഇന്ത്യയും ചൈനയും ഒന്നിച്ച് പ്രവർത്തിക്കണമെന്ന ആഹ്വാനമായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ഇന്ത്യയോട് ആവശ്യപ്പെട്ടു. യു എസുമായും പാശ്ചാത്യ രാജ്യങ്ങളുമായി വ്യാപാര യുദ്ധം തുടരുന്നതിനിടയിലാണ് സുപ്രധാന പരാമർശവുമായി വാങ് യി രംഗത്തെത്തിയിരിക്കുന്നത്. ചൈനയും ഇന്ത്യയും പരസ്പര വിജയത്തിന് സംഭാവന നൽകുന്ന പങ്കാളികളാണെന്ന് വിശ്വസിക്കുന്നതായും ആ ആധിപത്യത്തെയും അധികാര രാഷ്ട്രീയത്തെയും എതിർക്കുന്നതിൽ ഇരു രാജ്യങ്ങൾക്കും നേതൃത്വം വഹിക്കാൻ സാധിക്കുമെന്നും ചൈനീസ് വിദേശകാര്യമന്ത്രി അഭിപ്രായപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലെ സഹകരണം പൌരന്മാരുടെ അടിസ്ഥാന സൗകര്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്നും പരസ്പരം താഴ്ത്തിക്കെട്ടുന്നതിന് പകരം പിന്തുണച്ചാൽ ഇരു രാജ്യങ്ങൾക്കും പ്രയോജനമുണ്ടാകുമെന്നും വാങ് യി പറഞ്ഞു. ബീജിംഗിൽ നടന്ന നാഷണൽ പീപ്പിൾസ് കോൺഗ്രസിന്റെ മൂന്നാം സെഷന്റെ ഭാഗമായി നടന്ന പത്രസമ്മേളനത്തിലാണ് അദ്ദേഹത്തിന്റെ ഈ ആഹ്വാനം. പ്രസ്താവനയോട് ഇന്ത്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന്റെ യു കെ സന്ദർശനത്തിനിടെയുണ്ടായ സുരക്ഷാ വീഴ്ചയെപ്പറ്റി ശക്തമായി അപലപിച്ച് യുണൈറ്റഡ് കിങ്ഡം. ലണ്ടനിലെ ചേതം ഹൌസിൽ ചർച്ചയിൽ പങ്കെടുക്കാനെത്തിയ ജയശങ്കറിന് നേർക്ക് പ്രതിഷേധവുമായി ഖാലിസ്ഥാൻ അനുകൂലികൾ എത്തുകയായിരുന്നു. ബുധനാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. ഇന്ത്യക്കും ജയശങ്കറിനുമെതിരെ ഖാലിസ്ഥാൻ അനുകൂലികളുടെ സംഘം മുദ്രാവാക്യം വിളിക്കുന്നതിന്റെ വീഡിയോകൾ സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ സമയം റോഡിന്റെ മറുവശത്ത് ജയശങ്കർ നിൽക്കുന്നുണ്ട്. പരിപാടിക്ക് ശേഷം മടങ്ങാനൊരുങ്ങവേ ജയശങ്കറിന്റെ വാഹന വ്യൂഹത്തിന് നേർക്ക് ഖാലിസ്ഥാൻ അനുകൂലിയായ ഒരാൾ ഓടിയെത്തി. ഇയാൾ വാഹന വ്യൂഹത്തെ തടയാൻ ശ്രമിച്ചു. ആദ്യം ഇടപെടാൻ കൂട്ടാക്കിയില്ലെങ്കിലും പിന്നീട് ലണ്ടൻ പോലീസ് ഇയാളെയും മറ്റ് പ്രതിഷേധക്കാരെയും നീക്കം ചെയ്യുകയാണുണ്ടായത്. ചേതം ഹൌസിന് പുറത്തുണ്ടായ സംഭവത്തിൽ ശക്തമായി അപലപിക്കുന്നുവെന്ന് യു കെ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. സമാധാനപൂർവ്വമായി പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ അംഗീകരിക്കുന്ന നിലപാടാണ് യു കെക്കുള്ളതെന്നും എന്നാൽ ഭീഷണിപ്പെടുത്താനോ ഭയപ്പെടുത്താനോ അല്ലെങ്കിൽ പൊതുപരിപാടികൾ തടസ്സപ്പെടുത്താനോ ഉള്ള ശ്രമങ്ങളെ ഒരിക്കലും അംഗീകരിക്കാനാകില്ല എന്നും പ്രസ്താവനയിലുണ്ട്. സംഭവത്തെ അപലപിച്ച് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. ഇന്ന് അന്താരാഷ്ട്ര വനിതാ ദിനം. ഇതിനോടനുബന്ധിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഗുജറാത്തിലെ നവസാരിയിൽ ലഖ്പതി ദീദി സമ്മേളനത്തിൽ പങ്കെടുക്കും. ഇതിലൂടെ വനിതാ സംരംഭക ഗ്രൂപ്പുകൾക്കുള്ള നാനൂറ്റമ്പത് കോടിയുടെ ധനസഹായം മോദി പ്രഖ്യാപിക്കും. ശേഷം തെരഞ്ഞെടുക്കപ്പെട്ട പത്ത് വനിതാ സംരംഭകരുമായി മോദി സംവദിക്കും. വനിതാ ദിനമായതിനാൽ പ്രധാനമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുന്നത് വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥരാണ്. രണ്ടായിരത്തി മുന്നൂറ് വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക സമൂഹ മാധ്യമ ഹാൻഡിലും ഇന്ന് കൈകാര്യം ചെയ്യുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട വനിതകളായിരിക്കും. രാജ്യാന്തര വനിതാ ദിനത്തോടനുബന്ധിച്ച് ഗുജറാത്ത് പോലീസാണ് പ്രധാനമന്ത്രിക്കായി വനിതാ സുരക്ഷാ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നത്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതാദ്യമായാണ്. നവസാരിയിലെ ബാൻസി ബോർഡിലെ ഗ്രാമത്തിലെ ഹെലിപ്പാഡിൽ പ്രധാനമന്ത്രി എത്തുന്നത് മുതൽ പരിപാടി നടക്കുന്ന സ്ഥലം വരെയുള്ള മുഴുവൻ സജ്ജ സുരക്ഷാ ക്രമീകരണങ്ങളും വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ കൈകാര്യം ചെയ്യുമെന്ന് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘ്വി പറഞ്ഞു.
ദില്ലിയിലെ തുഗ്ലക് ലൈനിന്റെ പേര് മാറ്റി ബി ജെ പി നേതാക്കൾ. കേന്ദ്രമന്ത്രി കൃഷ്ണപാൽ ഗുജ്ജർ, രാജ്യസഭാ എം പി ദിനേശ് ശർമ്മ എന്നിവരുടെ വീടിന്റെ പേരിലാണ് മാറ്റം വരുത്തിയത്. തുഗ്ലക് ലൈൻ എന്നത് മാറ്റി സ്വാമി വിവേകാനന്ദ മാർഗ് എന്നാക്കി. പുതിയ വസതിയിലെ ഗൃഹപ്രവേശനത്തോടനുബന്ധിച്ച് ദിനേശ് ശർമ്മ പങ്കുവച്ച ചിത്രങ്ങളിലുള്ള വീടിന്റെ പേര് മാറ്റിയത് നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് കുടുംബത്തോടൊപ്പം ന്യൂഡൽഹിയിലെ സ്വാമി വിവേകാനന്ദ മാർഗിലെ പുതിയ വസതിയിലേക്ക് ഔപചാരികമായി താമസം മാറുകയും ഗൃഹപ്രവേശനം സംഘടിപ്പിക്കുകയും ചെയ്തതായി ദിനേശ് ശർമ്മ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നുണ്ട്. നേരത്തെയും ബി ജെ പി ഇത്തരത്തിൽ പേരുകൾ മാറ്റിയിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങൾ കൂടുതലുള്ള വടക്കുകിഴക്കൻ ഡൽഹി മണ്ഡലത്തിന്റെ പേര് ശിവവിഹാർ അല്ലെങ്കിൽ ശിവപുരി എന്നാക്കണമെന്ന് കഴിഞ്ഞ മാസം Mustafabad M L A Mohan Bishad നിർദ്ദേശിച്ചിരുന്നു. ഈ മണ്ഡലത്തിൽ നിന്ന് ഹിന്ദു ജനസംഖ്യയാണ് കൂടുതലെന്ന് വാദിച്ചാണ് മോഹൻ ബിഷദ് തന്റെ നിർദ്ദേശത്തെ ന്യായീകരിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ അലഹബാദിനെ പ്രയാഗ്രാജ് എന്ന് മാറ്റിയിരുന്നു. അതേ വർഷം തന്നെ മുഗൾ സരായ് റെയിൽവേ സ്റ്റേഷനെ ദീൻ ദയാൽ ഉപാധ്യായ ജംഗ്ഷൻ എന്ന് മാറ്റിയിരുന്നു. ഫൈസാബാദ് ജില്ലയെ അയോധ്യ എന്ന് പേര് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനെ ഛത്രപതി സംഭാജി നഗർ എന്നാക്കി മാറ്റിയിരുന്നു. കേന്ദ്രത്തിന്റെ മണ്ഡല പുനർനിർണയ നീക്കത്തിനെതിരെ ആക്രമണം കടുപ്പിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. വിഷയത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പങ്കുവച്ച് മറ്റ് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കും പാർട്ടി നേതാക്കന്മാർക്കും കത്തെഴുതിയതായി അദ്ദേഹം പറഞ്ഞു. പാർലമെന്റ് സീറ്റുകളുടെ പുനർനിർണയം ഫെഡറലിസത്തിന് നേർക്കെയുള്ള നഗ്നമായ കടന്നാക്രമണമാണ്. ജനസംഖ്യാ നിയന്ത്രണവും ഭരണമികവും പുലർത്തുന്ന സംസ്ഥാനങ്ങൾക്ക് പാർലമെന്റിൽ ന്യായമായി ലഭ്യമാക്കേണ്ട ശബ്ദത്തെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ശീർഷിക്കലാണിത്. ഈ ജനാധിപത്യ അനീതി നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പോകുന്നില്ല, സ്റ്റാലിൻ സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു, പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി, പഞ്ചാബ് മുഖ്യമന്ത്രി, ഒഡീഷ മുഖ്യമന്ത്രി എന്നിവർക്കും കേരളം, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, പശ്ചിമബംഗാൾ, ഒഡീഷ, പഞ്ചാബ് എന്നിവിടങ്ങളിലെ പാർട്ടി നേതാക്കന്മാർക്കും കത്തെഴുതിയതായി സ്റ്റാലിൻ വ്യക്തമാക്കി. സംസ്ഥാനങ്ങളെ നിശബ്ദമാക്കുന്നതിനെ പ്രതിരോധിക്കാൻ ജോയിന്റ് ആക്ഷൻ കമ്മിറ്റി രൂപവൽക്കരിക്കുമെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. ഇതിലേക്ക് മുതിർന്ന നേതാക്കളെ പ്രതിനിധികളെ അയക്കാൻ വിവിധ സംസ്ഥാനങ്ങളിലെ പാർട്ടികളോട് അഭ്യർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. C P M, Congress, B R S, B J P, B J D, A A P A തുടങ്ങി വിവിധ പാർട്ടികളോടാണ് ഇക്കാര്യം സ്റ്റാലിൻ അഭ്യർത്ഥിച്ചിരിക്കുന്നത്. വിവാഹ സൽക്കാര ചടങ്ങുകളിൽ നിന്ന് പ്ലാസ്റ്റിക് വെള്ളക്കുപ്പികൾ ഒഴിവാക്കണമെന്ന് കേരള ഹൈക്കോടതി. പകരം ഗ്ലാസ് വെള്ളക്കുപ്പികൾ ഉപയോഗിക്കണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. പുനരുപയോഗമില്ലാത്ത പ്ലാസ്റ്റിക് ഒഴിവാക്കുന്നതിന് കർശന നടപടി വേണമെന്നും നിർദ്ദേശമുണ്ട്. പ്ലാസ്റ്റിക് വെള്ളക്കുപ്പി നിരോധനം എങ്ങനെ പ്രായോഗികമായി നടപ്പാക്കാൻ നടപ്പാക്കാനാകുമെന്നും കോടതി ചോദിച്ചു. സംസ്ഥാനത്തെ മാലിന്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് നിർദ്ദേശം. അതേസമയം മലയോര മേഖലയിൽ പ്ലാസ്റ്റിക് നിരോധനം പരിഗണനയിലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി ഹൈക്കോടതിയിൽ വിശദീകരണം നൽകി. നൂറുപേരിൽ കൂടുതൽ പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്ലാസ്റ്റിക് ഉപയോഗത്തിന് ലൈസൻസ് ആവശ്യമാണെന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈസൻസ് നൽകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാണ് അധികാരവും നൽകിയിരിക്കുന്നത്. സൽക്കാര ചടങ്ങുകളിൽ അര ലിറ്റർ വെള്ളക്കുപ്പികൾ ഉപയോഗിക്കുന്നതിന് നിരോധനമുണ്ട്. കായിക വിശേഷങ്ങൾ. വിരമിക്കൽ തീരുമാനം തിരുത്തി സൂപ്പർ സ്ട്രൈക്കർ സുനിൽ ഛേത്രി വീണ്ടും ഇന്ത്യൻ ഫുട്ബോൾ ടീമിൽ. മാലദ്വീപുമായി പത്തൊമ്പതിന് നടക്കുന്ന സൗഹൃദ മത്സരത്തിലും ഇരുപത്തഞ്ചിന് ബംഗ്ലാദേശുമായി നടക്കുന്ന ഏഷ്യൻ കപ്പ് യോഗ്യതാ മത്സരത്തിനുമുള്ള ടീമിലാണ് കോച്ച് മനോലോ മാർക്കേസ് ഛേത്രിയെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏഷ്യൻ കപ്പ് യോഗ്യതാ മത്സരത്തിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് സൗഹൃദ മത്സരം. ഏഷ്യൻ കപ്പ് യോഗ്യത നേടുക എന്നത് പ്രധാനമാണ്. അതുകൊണ്ടാണ് ഛേത്രിയുമായി സംസാരിച്ച് ടീമിൽ മടങ്ങിയെത്താൻ ആവശ്യപ്പെട്ടതെന്ന് മനോല പറഞ്ഞു. ഇന്ത്യയ്ക്കായി ഏറ്റവുമധികം ഗോൾ നേടിയ താരമാണ് നാൽപ്പതുകാരനായ ഛേത്രി. അന്താരാഷ്ട്ര ഗോളുകളിൽ ലോകത്തെ നാലാമത്തെ താരവുമാണ്. ജൂൺ ആറിന് കൊൽക്കത്തയിൽ കുവൈറ്റിനെതിരായ ലോകകപ്പ് യോഗ്യതാ മത്സരത്തിന് ശേഷമാണ് ഛേത്രി ദേശീയ ടീമിൽ നിന്ന് വിരമിച്ചത്. എന്നാൽ ബംഗളൂരു എഫ് സിക്കായി കളി തുടരുന്ന അദ്ദേഹം I S എല്ലിൽ ഇത്തവണ പതിനാല് ഗോളും രണ്ട് അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്.
ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോളിന്റെ ക്വാർട്ടർ മത്സരത്തിൽ ആഴ്സണലിനും റയൽ മാഡ്രിഡിനും ലിവർപൂളിനും വിജയം. ആഴ്സണൽ ഏഴ് ഒന്നിന് പി എസ് വിയെ തോപ്പിൽ തോൽപ്പിച്ചപ്പോൾ റിയൽ മാഡ്രിഡ് രണ്ടേ ഒന്നിന് അത്ലറ്റിക്കോ മാഡ്രിഡിനെ തോൽപ്പിക്കുകയായിരുന്നു. മറ്റു മത്സരത്തിൽ ശക്തരായ ലിവർപൂൾ പി എസ് ജി ഒന്നേ പൂജ്യത്തിന് പരാജയപ്പെടുത്തിയപ്പോൾ ബയൺ മ്യൂണിക്ക് ലെവർകുസനെ മൂന്നേ പൂജ്യത്തിനും പരാജയപ്പെടുത്തി. ക്വാർട്ടർ ഫൈനലിലെ രണ്ടാം പാദ മത്സരങ്ങൾ അടുത്തയാഴ്ച നടക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ വാർത്താധിഷ്ഠിത പരിപാടി ഇവിടെ അവസാനിക്കുന്നു. അടുത്തയാഴ്ച ഇതേ സമയം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിങ്ങളുടെ സ്വന്തം ലെൻസ് അയനാടൻ.